നമസ്കാരം. നടനും MLA-യുമായ മുകേഷിനെതിരെ പരാതി നൽകിയ നടിക്കെതിരെ പോലീസ് പോക്‌സോ വകുപ്പ് ചുമത്തി കേസെടുത്തു. നടിക്കെതിരെ ബന്ധുവായ യുവതി നൽകിയ പരാതിയിലാണ് കേസ്. യുവതിയുടെ മൊഴിയെടുത്ത മൂവാറ്റുപുഴ പോലീസാണ് കേസെടുത്തത്. ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് യുവതിയുടെ പരാതി. നടി നിരവധി പേർക്ക് തന്നെ കാഴ്ചവെച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. പ്രായപൂർത്തിയാകും മുമ്പാണ് അതിക്രമം നടന്നതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ സെക്സ് മാഫിയയുടെ ആളാണെന്നും യുവതി ആരോപിച്ചിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്ക് അയച്ച പരാതി മൂവാറ്റുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു. മുകേഷിനെതിരെ പരാതി നൽകിയ നടിക്കെതിരെ ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ച യുവതിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. മൂവാറ്റുപുഴയിലെത്തിയാണ് യുവതിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. നടി സെക്സ് മാഫിയയുടെ ആളാണെന്ന് കാണിച്ചായിരുന്നു യുവതി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. തനിക്കെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപക പ്രചാരണം നടക്കുന്നുണ്ടെന്നും യുവതി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ നടി തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് ബന്ധുവായ യുവതി എറണാകുളം റൂറൽ SP-ക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പുതിയ പരാതിയിൽ യുവതിയുടെ മൊഴിയെടുക്കുമെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിരുന്നു. നടിക്ക് സെക്സ് മാഫിയുമായി ബന്ധമുണ്ടെന്നും പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ചെന്നൈയിലെ ഒരു സംഘത്തിന് കാഴ്ചവെച്ചു എന്നും കഴിഞ്ഞ ദിവസം യുവതി പരാതി നൽകുകയായിരുന്നു. 2014 സംഭവം നടക്കുന്ന സമയത്ത് തനിക്ക് 16 വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷൻ സമയത്ത് സിനിമാ ഓഡീഷൻ എന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അവിടെ 5-6 പുരുഷന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ യുവതി നിർബന്ധിച്ചു. എതിർത്തപ്പോൾ മോശമായ രീതിയിൽ രോഷത്തോടെ പെരുമാറി. ഒരുപാട് ബഹളം വെച്ചും കരഞ്ഞുമാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നും യുവതി പരാതിയിൽ പറഞ്ഞിരുന്നു. യുവതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: 2014 സംഭവം നടക്കുന്ന സമയത്ത് എനിക്ക് 16 വയസ്സായിരുന്നു. ഈ വ്യക്തി ഇപ്പോൾ പലർക്കെതിരെയും ആരോപണങ്ങളുമായി രംഗത്തെത്തിയപ്പോൾ അങ്ങനെയല്ലെന്ന് പുറത്തറിയിക്കണമെന്ന് തോന്നി. 10ാം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷൻ സമയമാണ്. സിനിമാ ഓഡീഷൻ എന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ഓഡീഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ 5-6 പുരുഷന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ എന്നെ തൊടുകയൊക്കെ ചെയ്തു. ഞാൻ ഒരുപാട് ബഹളം വെച്ചും കരഞ്ഞുമാണ് രക്ഷപ്പെട്ടത്. അവർ തന്നെ എന്നെ തിരിച്ച് വീട്ടിലാക്കുകയും ചെയ്തു. നിന്നെ നല്ല രീതിയിൽ അവർ നോക്കും, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതിയെന്നാണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. ഒരു ലൈംഗിക തൊഴിലാളി ആകുന്ന രീതിയിലായിരുന്നു സംസാരം. എന്റെ പ്രായത്തിലുള്ള കുട്ടികളെ ദുബായിലടക്കം കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞത് എന്നായിരുന്നു യുവതി പറഞ്ഞത്. എന്നാൽ കൂടുതൽ പേർക്കെതിരെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകുന്നത് തടയാനുള്ള രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ് തനിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെന്നായിരുന്നു നടിയുടെ പ്രതികരണം. ആരോപണം ഉന്നയിച്ച യുവതി തന്റെ മാതാവിന്റെ സഹോദരിയുടെ മകൾ തന്നെയാണെന്നും ഇവർ സ്ഥിരീകരിച്ചു. ഓണം കഴിഞ്ഞ് 50ഓളം പേർ മൊഴികൾ കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നടി ഫേസ്ബുക്ക് വീഡിയോയിൽ പറഞ്ഞു. അതുപോലെ 2 മന്ത്രിമാർ, പ്രതിപക്ഷത്തിന്റേതടക്കം 14 MLA-മാർ, സിനിമയിലെ ചില നടന്മാർ, അഭിഭാഷകർ തുടങ്ങിയവർക്കെതിരെ മൊഴി നൽകുമെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും ഈ മൊഴി നൽകാതിരിക്കാനും ഇക്കാര്യങ്ങൾ പുറത്തു പോകാതിരിക്കാനും എല്ലാവരും ചേർന്ന് നടത്തുന്ന രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ് ആരോപണങ്ങൾ എന്നുമാണ് നടിയുടെ വിശദീകരണം. തന്നെ കൊടുക്കാനായി യുവതി കാശ് വാങ്ങിച്ച് കള്ളം പറയുകയാണെന്നും നടി പറയുന്നുണ്ട്. നേരത്തെ 2014 യുവതിയെ ചെന്നൈയിൽ കൊണ്ടുപോയിട്ടുള്ള കാര്യം ഇവർ മാധ്യമങ്ങളോട് സമ്മതിച്ചിരുന്നു. എന്നാൽ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞത് സഹോദരിയും മകളുമാണെന്നും താൻ സിനിമയിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത് എന്നുമാണ് നടി വ്യക്തമാക്കിയത്.